ഫുഡ് സേഫ്റ്റിയിൽ കുറച്ച് നാളൊക്കെ വർക്ക് ചെയ്താണ്.
ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ? ഇവിടുന്ന് കഴിച്ചപ്പോൾ,
സാധാരണ എനിക്ക് ഹോട്ടലുകളിൽ നിന്ന് ബിരിയാണി കഴിക്കാൻ അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു ധാരണ മാറി.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കുന്നതിനെ കുറിച്ചിട്ട് എന്താ തോന്നിയത്?
ബിരിയാണി വെക്കുന്നത് ഞാൻ ചെറുതായിട്ട് വീട്ടിൽ വെക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ഉള്ള രീതികളൊക്കെ വ്യത്യസ്തമാണ്. പെട്ടെന്ന് നമുക്ക് പഠിക്കാനും പറ്റും. വളരെ ടേസ്റ്റിയാണ്.
ബിരിയാണി വെക്കുന്നതിനെ പറ്റി പെട്ടെന്ന് പഠിക്കാൻ തോന്നി.
പെട്ടെന്ന് പഠിക്കാൻ നമുക്ക് പറ്റും. അതേപോലത്തെ ട്രെയിനിങ്ങും പിന്നെ പ്രാക്ടീസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യും, നമ്മൾ കഴിച്ചും കൂടിയാണ് അതിൻ്റെ ട്രെയിനിങ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും.
നമ്മുടെ ഷെഫ് ബുഹാരിക്കിൻ്റെ ട്രെയിനിങ് എങ്ങനെ എന്താ തോന്നി?
വളരെ നല്ലൊരു ട്രെയിനിങ് ആണ്. കാരണം പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന വിധത്തിലാണ് അവതരിപ്പിക്കുന്നതും നമുക്ക് ഓരോ അളവും കൃത്യമായിട്ട് പറഞ്ഞു തരികയും അത് നമ്മൾ ചെയ്യിപ്പിക്കുകയും നമ്മൾ നോട്ട് ചെയ്യുകയും എല്ലാം ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്തുകൊണ്ടായാലും നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും.
ഇവിടെ വന്നിട്ട് ഇവിടെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ ഉണ്ടായത്?
കാരണം എനിക്ക് ആ ടൈമിങ് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളിപ്പോൾ ഒരു വീട്ടിൽ തന്നെ ആയാലും നമ്മളിപ്പോൾ ഒരു പാചകം ചെയ്യുമ്പോൾ എത്ര സമയം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് പാചകം ചെയ്തെടുക്കണം കുറച്ച് ഐറ്റം ആണെങ്കിൽ. ഇതിപ്പോൾ എത്ര തരം ബിരിയാണി നമ്മൾ കുറഞ്ഞ ടൈമിൽ ആ ഒരു മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാ സെറ്റപ്പാണ്, സംവിധാനങ്ങളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. ആ ടൈമിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇനി ഇവിടെ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നോ മറ്റേ ഇവിടെ ഉള്ളതിൽ നല്ലതാണ് എന്താ അങ്ങനെ തോന്നുന്ന എന്തുണ്ടോ?
ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ എല്ലാ ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്ന തൊഴിലില്ലാത്ത വനിതകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. ഇവിടെ എനിക്കിപ്പോ സംവിധാനങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാത്തിനും ഞാൻ സംതൃപ്തയാണ്.
ഇപ്പോൾ പഠിച്ചതിനെ കൊണ്ട് ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം വിജയിക്കാൻ തോന്നുന്നുണ്ടോ? അതെന്തുകൊണ്ടാണ് തോന്നുന്നത്?
കാരണം നമുക്കത്ര ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ഒരു കാര്യങ്ങളുടെ ഇപ്പൊ പഠിപ്പിച്ചു തന്നേക്കണ എല്ലാ അറിവിലേക്ക് നമുക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. പുറത്തു പോയി ഇപ്പൊ എവിടെയായാലും നമുക്ക് ആ ഒരു ആത്മവിശ്വാസത്തോടുകൂടി ജോലി ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു കിച്ചൺ അങ്ങോട്ട് തന്നാൽ ജോലി ചെയ്യാൻ റെഡിയാണ്.
റെഡിയാണ്.
ഇപ്പം ജോലി നോക്കുകയാണെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണോ ചെയ്യുന്നത്?
ആ ജോലി നോക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ എനിക്കതൊരു ബിസിനസ്സായിട്ട് സ്വന്തം സംരംഭമായിട്ട് തുടങ്ങാൻ നല്ല ആഗ്രഹം.
ആഗ്രഹമുണ്ട്. ഇവിടെ ഇപ്പോൾ പിന്നെയും കുറേ ആളുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഓൾറെഡി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
അവരോടൊക്കെ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. കാരണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിയണം. കാരണം എല്ലാ വീടുകളിലും വീട്ടമ്മമാരൊരു തൊഴിലും ഇല്ലാതെ, വീട്ടമ്മമാർ തന്നെയല്ല ഏത് പ്രായക്കാർക്കും പഠിക്കാം. ഇപ്പൊ ഒരു +2 കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ പിള്ളേർക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സിറ്റുവേഷൻ വെച്ച് നോക്കാനാണ് ജോലിയില്ല, എല്ലാ പിള്ളേരും വിദേശങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പൊ എൻ്റെ വീട്ടിലെ പിള്ളേരടക്കം. അപ്പൊ ഇങ്ങനെയുള്ള തൊഴിലൊക്കെ പഠിച്ച് ഇതുപോലുള്ള സംരംഭമൊക്കെ തുടങ്ങി വരുമാനം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മളൊരു ഫീസ് കൊടുത്തിട്ടാണ് ഇവിടെ പഠിക്കുന്നത്.
അതെ.
അപ്പോൾ ചില ആളുകൾക്ക് ഫീസ് ഇല്ലാതെ പഠിപ്പിക്കുന്നുണ്ട്, അവർക്ക് ഫീസ് പിന്നീട് ചെയ്യും, പിന്നീട് വാങ്ങുന്നുണ്ട്.
അതെ,
അപ്പോൾ ഫീസ് കൊടുത്ത് പഠിക്കുന്നവർക്ക് ആ ഫീസിനുള്ള ഗുണം ഇവിടുന്ന് കറക്റ്റായിട്ട് കിട്ടിയോ?
ഡെഫിനറ്റ്ലി കറക്റ്റായിട്ട്. അത് കറക്റ്റായ കാര്യമാണ്. ഫീസ് കൊടുത്ത് പഠിക്കുന്നവർക്ക് യാതൊരുവിധ വിഷമവും വേണ്ട. അവരുടെ ആ ഫീസിന് ഒത്ത ക്ലാസ്സുകളാണ് ഇവിടെ കിട്ടുന്നത്.
ഇപ്പോൾ +2 കഴിഞ്ഞ ആളുകൾക്ക് പഠിക്കാൻ പറ്റില്ല. ആ +2 മുതൽ മീൻസ് +2 അതിന് കുറഞ്ഞതോ ആയ അതിൻ്റെ അപ്പുറത്ത് എത്ര പ്രായം വരെ ഈ കോഴ്സ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വേണ്ടി പറ്റും?
ഇതിപ്പോ വിദ്യാഭ്യാസ യോഗ്യത നോക്കിയല്ലല്ലോ ഇവിടെ പഠിപ്പിക്കണത്. അപ്പൊ അത് തന്നെ വലിയൊരു ഉപകാരമാണ് ശരിക്കും പറഞ്ഞാൽ. എന്നെ പോലെ ഞാനിപ്പോ ഒരു 10th വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കായാലും ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വരുമാന മാർഗമാണ്.
അത് എത്ര വയസ്സ് വരെ പറ്റും?
74 വയസ്സ് വരെയുള്ളവരെയൊക്കെ, അതിൽ കൂടുതൽ പ്രായമുള്ളവരെ എടുക്കാം. എൻ്റെ അറിവിൽ എനിക്ക് 74 വയസ്സെന്നാണ് തോന്നിയത്. പക്ഷെ ഏത് ഏജുകാർക്കും പഠിച്ചെടുക്കാം. ചെറിയ പ്രായക്കാർ മുതൽ ഏത് പ്രായക്കാർക്കും പഠിച്ചെടുക്കാവുന്ന അനായാസമായ ക്ലാസ്സുകളാണ്.
നമ്മളിവിടെ ഒരു 3-4 ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കി, വ്യത്യസ്തമായ ബിരിയാണി. ഈ ബിരിയാണി കഴിച്ചപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ആ കഴിച്ചപ്പോൾ എന്താണ് ഫീലിംഗ് തോന്നിയത്?
കഴിച്ചു. ഓരോ ബിരിയാണിക്കും ഓരോ തരം രുചികളാണ്. അതിൻ്റെ മസാലകളൊക്കെ നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തി ഫുഡുമാണ്. എനിക്ക് കഴിച്ചതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ബിരിയാണി കഴിച്ചാൽ എനിക്ക് പെട്ടെന്നൊരു സൈഡ് എഫക്റ്റ് ഒക്കെ വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് കഴിച്ചിട്ട് എനിക്ക് വേറൊരു വ്യത്യസ്ത അനുഭവമായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
ആ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് എന്തെങ്കിലും കെമിക്കൽ ഇടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മായം ചേർക്കാനോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഞാനും ഫുഡ് സേഫ്റ്റിയിൽ കുറച്ച് നാളൊക്കെ വർക്ക് ചെയ്തതാണ്. അപ്പൊ എനിക്കും അതിനെക്കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ അറിയാം. അപ്പൊ ഇവിടുത്തെ കിച്ചണിൽ വന്നപ്പോ തന്നെ എനിക്കത് മനസ്സിലായതാ. നല്ല വൃത്തിയും വെടിപ്പും പിന്നെ യാതൊരുവിധ കെമിക്കലുകളും ഒന്നുമില്ല. എല്ലാം നല്ല വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്.
ഇപ്പോൾ കുറേ ബിരിയാണി വെച്ചതിൽ എല്ലാ ബിരിയാണിയും കഴിച്ച് അതിൽ വ്യത്യസ്ത രുചി, എല്ലാം വ്യത്യസ്ത രുചി തന്നെയാണ് പറയുന്നത്.
ഉം. അതെ.
അത് പറയാനുള്ള കാരണം
പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത രുചികളാണ്. പക്ഷെ ഹൈദരാബാദി ബിരിയാണി എനിക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട്, അതിന്റെ മസാലയും റൈസും കാര്യങ്ങളൊക്കെ. ഞാൻ ഈ തലശ്ശേരി ദം ബിരിയാണി എന്നൊക്കെ ഞാൻ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ എനിക്ക് അതറിയില്ല എങ്ങനെയാണ് ഈ ദം ബിരിയാണി എന്താണെന്ന്. സാധാരണ ഒരു ബിരിയാണി വെക്കാറുണ്ട് അങ്ങനെ. പക്ഷെ ഇവിടെ വന്ന് കഴിച്ചപ്പോഴാണ് അതിന്റെ ടേസ്റ്റും ഇതൊക്കെ മനസ്സിലായത്. നല്ല വ്യത്യസ്തമായ രുചികളാണ് ദം ബിരിയാണി.
ഇപ്പോൾ ഭാവിയിൽ നമ്മളിവിടെ ബേക്കറി, സ്വീറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഭാവിയിൽ ഇതൊക്കെ കഴിഞ്ഞ് പോയി കുറച്ച് കാലം കഴിഞ്ഞിട്ട് മറ്റു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ സാധ്യത ഉണ്ടോ?
തീർച്ചയായും എനിക്ക് വരാൻ താല്പര്യമുണ്ട്. കാരണം ഇതുപോലുള്ള നല്ല കോഴ്സുകളാണല്ലോ ഇവിടെ പഠിപ്പിക്കുന്നത്. അതൊരു വരുമാന മാർഗമാണ്. ഇപ്പൊ പഠിച്ചത് കൂടാതെ ഇനിയുള്ള കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് വളരെ താല്പര്യം.
ചേച്ചി ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പഠിച്ചത്. ഈ സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും അങ്ങനത്തെ എന്തോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ഇവിടെ?
അതെ. ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ കഴിയണേക്കാളും നല്ല സുഖത്തിലാണ് ഇവിടെ കഴിഞ്ഞത്. ഒരു കുഴപ്പമില്ല, സേഫ്റ്റിയാണ്.
ഓക്കെ.